Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
Dear friends, Namaste.
പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, 144 വർഷങ്ങൾക്ക് ഒരിക്കൽ മാത്രം ഭാരതത്തിന്റെ ആത്മീയ ചരിത്രം വീണ്ടും ഉണരുന്നു. ചരിത്രം ശ്വാസം പിടിച്ചു നിൽക്കുന്ന നിമിഷം തിരുനാവായ വീണ്ടും സാക്ഷിയാകുന്നു. ദക്ഷിണകാശിയായ ഈ പുണ്യഭൂമിയിൽ ലക്ഷങ്ങൾ ഒത്തുചേരുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ, സന്യാസിമാർ, സാധുക്കൾ പുണ്യസ്നാനത്തിനായി ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരുനാവായയിൽ ഒത്തുചേരുന്നു. വിശ്വാസം, ആത്മീയത, ചരിത്രം ഒന്നിക്കുന്ന ഈ മഹോത്സവം കേരളത്തിന്റെ ആത്മീയ ഹൃദയമായ തിരുനാവായയിൽ ഭക്തിയും ആത്മീയതയും ചരിത്രവും വിശ്വാസവും ഒന്നിക്കുന്ന ഈ മഹോത്സവം നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ അമൂല്യമായൊരു അടയാളമാണ്. പുണ്യസ്നാനം, ആത്മശുദ്ധി, മോക്ഷത്തിന്റെ വഴിയിലേക്കൊരു മഹായാത്ര. തിരുനാവായ വിശ്വാസത്തിന്റെ മഹാസംഗമം. ഒരു ജീവിതകാലത്തെ ഒരു അനുഭവം. മഹാകുംഭമേള 2026 ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഇഹ പരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാർഗം. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. കണ്ണിൽ കാൺമതു കളിയായി മറയും, കാണാത്തതു നാം എങ്ങനെയറിയും? കണ്ണിൽ കാൺമതു കളിയായി മറയും, കാണാത്തതു നാം എങ്ങനെയറിയും? ഒന്നു നിനയ്ക്കും മറ്റൊന്നാകും, ഒന്നു നിനയ്ക്കും മറ്റൊന്നാകും മന്നിതുമായ നാടകരംഗം. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. പത്തു ലഭിച്ചാൽ നൂറിനു ദാഹം, നൂറിനെ ആയിരം ആക്കാൻ മോഹം. പത്തു ലഭിച്ചാൽ നൂറിനു ദാഹം, നൂറിനെ ആയിരം ആക്കാൻ മോഹം. ആയിരമോ പതിനായിരമോ ആശയ്ക്കുലകിൽ അളവുണ്ടാമോ? ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഇഹ പരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാർഗം. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ.
ലോകപ്രസിദ്ധമായിട്ടുള്ള ഗംഗാ ആരതിക്ക് നേതൃത്വം നൽകുന്ന ദശാശ്വമേധ ഘാട്ടിലെ പണ്ഡിറ്റുകളാണ് ഈ ത്രിമൂർത്തി സ്നാന.
तस्मै श्री गुरवे नमः। गजाननं भूतगणादिसे नमामि गङ्गे तव पादरङ्गे त्रिभुवनतारिणे।
പാപങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും മോക്ഷം ലഭിക്കുന്നതിനുമായി ഭാരതപ്പുഴയിലെ പുണ്യസ്നാനം, നീളാസ്നാനം ഈ ഉത്സവത്തിലെ പ്രധാന ചടങ്ങാണ്. 2026 ജനുവരിയിൽ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്ത് കുംഭമേള അല്ലെങ്കിൽ മഹാമാഘം നടന്നിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്കു ശേഷം കേരളം ആതിഥേയത്വം വഹിക്കുന്ന ഒരു പ്രധാന ചടങ്ങായിരുന്നു ഇത്. ദക്ഷിണ കാശിയായ തിരുനാവായയിൽ ഭക്തിയും ആത്മീയതയും വിശ്വാസവും ഒന്നിക്കുന്ന ഈ മഹോത്സവം കാണാൻ എൻ്റെ കൂട്ടുകാരികളും പോയിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.